ശ്രീ ജോർജ് കുര്യൻ, മുൻ അധ്യക്ഷൻ ശ്രീ സുരേന്ദ്രൻ, പ്രഭാരി ശ്രീ പ്രകാശ് ജാവ്ദേക്കർ, സഹപ്രഭാരി ശ്രീമതി അപരാജിത സാരംഗി, മുൻ അധ്യക്ഷന്മാർ, പുതുതായി സ്ഥാനമേറ്റെടുത്തിരിക്കുന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖർ തുടങ്ങി മറ്റ് എല്ലാ നേതാക്കൾക്കും പ്രിയ സഹോദരി സഹോദരങ്ങൾക്കും സഹപ്രവർത്തകർക്കും എന്റെ വിനീത നമസ്കാരം. ഒരു പ്രസംഗത്തിനൊട്ടുമേ മുതിരുന്നില്ല. ആശംസ അർപ്പിക്കുക എന്ന് പറയുന്ന ധാർമ്മികമായ ഒരു പ്രവർത്തനത്തിൽ മാത്രമാണ് ഈ പോഡിയത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് വഴി ആഗ്രഹിക്കുന്നുള്ളൂ. ആദ്യം തന്നെ പ്രിയ സഹോദരൻ